ബിഹാറിൽ ശക്തി പ്രകടനവുമായി ഇൻഡ്യ സഖ്യം. രാഹുൽ ഗാന്ധിയുടെ വോട്ടധികാർ യാത്ര പട്നയിലാണ്. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന യാത്ര ഗാന്ധി മൈതാനത്തു നിന്നും അംബേദ്കർ പാർക്കിലേക്ക് തിരിച്ചിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാക്കൾ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. അംബേദ്കർ പാർക്കിൽ സമാപന സമ്മേളനത്തോടെ യാത്ര അവസാനിക്കും. വോട്ടധികാർ യാത്ര വൻ വിജയമാണെന്ന് നേതാക്കൾ പ്രതികരിച്ചു. ജനം ഏറ്റെടുത്ത യാത്രയെന്ന് AICC general secretary KC Venugopal പറഞ്ഞു.
ജനങ്ങൾ ഏറ്റെടുത്ത യാത്രയാണിത്. ഇവർക്കെതിരായിട്ടുള്ള അതിഭീകരമായിട്ടുള്ള ശക്തമായിട്ടുള്ള ജനവികാരമാണ് പ്രതിഫലിക്കുന്നത്. തീർച്ചയായിട്ടും ജനങ്ങൾ അതിനുവേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്.
ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, ഇന്ത്യ സഖ്യത്തിന്റെ ശക്തി പ്രകടനമാകും ഈ യാത്ര എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ തന്നെ ആ റാലി തുടങ്ങുമ്പോൾ വൻ ജനക്കൂട്ടമല്ലേ? ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ഒരു മഹാറാലിയായിട്ടാണോ ഇത് അവസാനിക്കുക?
ഉറപ്പായും അങ്ങനെ തന്നെയാണ് സ്മൃതി. നമ്മൾ റാലിയുടെ തുടക്ക ഭാഗത്താണുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. രാഹുൽ ഗാന്ധിയുടെ വാഹനം തന്നെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഈ ആൾക്കൂട്ടത്തിന് പിന്നിലാണ് രാഹുൽ ഗാന്ധിയുടെ വാഹനമുള്ളത്. തുറന്ന ബസ്സിലാണ് രാഹുൽ ഗാന്ധി യാത്ര ചെയ്യുന്നത്. അതിന് പിന്നാലെ രണ്ട് ബസ്സുകൾ, 2-3 ബസ്സുകൾ ഇന്ത്യ സഖ്യത്തിലെ നേതാക്കന്മാർക്കായി തയ്യാറാക്കിയിരുന്നു. CPM general secretary MA Baby, CPI general secretary D Raja അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ, ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ NCP Sharad Pawar വിഭാഗത്തിലെ നേതാക്കൾ വന്നിട്ടുണ്ട്. ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയിലെ നേതാക്കളുണ്ട്. അങ്ങനെ ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പട്നയിലെത്തിയതൊരു മഹാറാലിയായി, ജാഥയായി മാറുന്നതാണ് വോട്ടധികാർ യാത്ര പട്നയിലെത്തുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. വോട്ട് ചോർ ഗദ്ദി ചോർ എന്ന പേരിൽ മുദ്രാവാക്യത്തിൽ രാഹുൽ ഗാന്ധി സസാറാമിൽ നിന്ന് തുടങ്ങിയ യാത്ര അത് രാഷ്ട്രീയമായി വലിയ വിജയമായി മാറുന്നു എന്നുള്ളതാണ് നമുക്ക് ഫീൽഡിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യവും. സ്മൃതി, ഏതായാലും ഗാന്ധി മൈതാനിൽ ഇന്ത്യ സഖ്യ നേതാക്കളെത്തി ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് യാത്ര ആരംഭിച്ചത്. തുറന്ന ബസ്സുകളിലുള്ള യാത്ര അംബേദ്കർ പാർക്കിൽ അവസാനിക്കും. ഇവിടെ നിന്നും 4-5 കിലോമീറ്റർ ദൂരെയുള്ള അംബേദ്കർ പാർക്കിലേക്ക് തുറന്ന ബസ്സിലാണ് നേതാക്കൾ യാത്ര ചെയ്യുന്നത്. 2 മണിയോടുകൂടി അവിടെ എത്തുമെന്നും അതിനുശേഷം 2 മണിക്കൂർ നീളുന്ന പൊതുസമ്മേളനം ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ സമ്മേളനത്തിൽ തന്നെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും എന്ന സൂചനകളുമുണ്ട്. കോൺഗ്രസ് നേതാക്കൾ അത് പറയുകയും ചെയ്യുന്നു. രാജ്യവ്യാപകമായി ഇപ്പോൾ ബീഹാറിലാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലും സമാനമായ ജാഥകളും പ്രതിഷേധ പരിപാടികളും, പ്രത്യേകിച്ച് വോട്ട് അട്ടിമറി ആരോപണം, വോട്ട് ചോരി ആരോപണം, അതിനൊപ്പം തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ബീഹാറിലേത്.
അതിനൊരു തുടർച്ചയുണ്ടാകുമെന്ന് തന്നെയാണ് നേരത്തെ കോൺഗ്രസ് നേതാക്കൾ രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചത്. അതിൽ പാലോടാണ് ഇപ്പോൾ ബീഹാറിൽ നിന്നും വിവരങ്ങൾ നൽകുന്നത്.